വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠിക്കാൻ ഞങ്ങൾക്ക് KSU, KSU നാണമുണ്ടോ പോലീസ്?
ഇത് തുടക്കം മാത്രമാണ്, ഇത് തുടക്കം മാത്രമാണ്. ഈ പ്രശ്നം ഇവിടെ അവസാനിക്കൂല.
PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി വിഷയത്തിൽ മലപ്പുറത്ത് KSU MSF പ്രതിഷേധം. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ആദ്യമെത്തിയ MSF പ്രവർത്തകർ RDD office പൂട്ടിയിട്ട് പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ പ്രസിഡന്റ് കബീർ പുതുപ്പറമ്പ്, ജനറൽ സെക്രട്ടറി VA Wahab, ഭാരവാഹികളായ KM Ismail, TP Nabeel, MT Murshid എന്നിവരെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീടെത്തിയ KSU പ്രവർത്തകർ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലേക്ക് തള്ളിക്കയറുകയും ഉപരോധിക്കുകയും ചെയ്തു. 15ഓളം KSU പ്രവർത്തകർ മാത്രമാണ് സമരത്തിലുണ്ടായിരുന്നത്. എന്നാൽ നൂറുകണക്കിന് പോലീസുകാർ DDE ഓഫീസിന് സംരക്ഷണം ഒരുക്കിയിരുന്നു. പ്രതിഷേധിച്ച KSU വിദ്യാർത്ഥികളെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിച്ചതാണ് നേരിയ സംഘർഷത്തിനിടയാക്കിയത്.
KSU സിന്ദാബാദ്! KSU, KSU, KSU. Madam പിടിക്കണ്ട, മാഡം പിടിക്കണ്ട, മാഡം പിടിക്കണ്ട, മാഡം പിടിക്കണ്ട. എന്ത് കോപ്പിയാ തുറന്ന് വെച്ചിക്കണേ? ഏ? ഇവിടെ ഒരു ക്ലാസ്സിൽ 60-70 ആളുകളാ, 60-70 ആളുകളാ കുട്ടികൾ പഠിക്കണത്. ഫുൾ A+ ഇട്ട കുട്ടികൾക്ക് ഇപ്പോഴും പഠിക്കാൻ അവസരമില്ല. ഓരോ കുട്ടികളും മാനസികമായ സമ്മർദ്ദത്തിലാണ്. ഇവിടുത്തെ എല്ലാ അധ്യാപകരുമായി നിങ്ങൾ ബന്ധപ്പെടണം, എല്ലാവരുമായി ബന്ധപ്പെടണം. ഇവിടെ ഒരു മന്ത്രിസഭയുണ്ട്, ഇവിടെ ഒരു ഭരണകൂടമുണ്ട്. എന്ത് ചെയ്തു എന്ന് കാലങ്ങളായിട്ട് 250 ബാച്ചുകൾ മലപ്പുറത്ത് വന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. അതിന്റെ പേരിലായി സമരം. വളരെ കൃത്യമായി ഞങ്ങൾ പറയാം, കളക്ട്രേറ്റ് മാർച്ച് വരാൻ പോകുക. വിദ്യാർത്ഥി ലഹള എന്ന് പേരിട്ടുകൊണ്ട് കളക്ട്രേറ്റ് മാർച്ച് കടന്നു വരാൻ പോകുക. പോലീസിന്റെ അതിക്രമം ഉണ്ടല്ലോ, കയ്യും കെട്ടി നോക്കിയില്ല. KSUവിന്റെ പ്രവർത്തകരെ മലപ്പുറം ജില്ലന്റെ പല ഭാഗത്തും വന്നുകൊണ്ടിരിക്കുക. ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കൂല.
News desk, N4 news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.